അങ്കണവാടി ജീവനക്കാരുടെ വേതന വർധനവടക്കമുള്ള ആവശ്യങ്ങൾ നിയമസഭയിൽ ഉന്നയിച്ച പ്രതിപക്ഷം. പ്രതിപക്ഷത്ത് അടക്കമുള്ള ആവശ്യങ്ങൾ നിയമസഭയിൽ ഉന്നയിച്ച പ്രതിപക്ഷം. പ്രതിപക്ഷത്ത് നിന്നും നജീബ് കാന്തപുരമാണ് ഉപ നമസ്കാരം, പ്രധാന വാർത്തകൾ. അങ്കണവാടി ജീവനക്കാരുടെ വേതന വർധനവടക്കമുള്ള ആവശ്യങ്ങൾ നിയമസഭയിൽ ഉന്നയിച്ച പ്രതിപക്ഷം. പ്രതിപക്ഷത്ത് നിന്നും നജീബ് കാന്തപുരമാണ് ഉപക്ഷേപത്തിനുള്ള നോട്ടീസ് നൽകിയത്. താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾക്ക് നൽകാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്ന് നജീബ് കാന്തപുരം പറഞ്ഞു.
നിലവിലില്ലെന്നും അംഗൻവാടിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് പരിഹാരത്തിന്റെ വഴിയിലേക്ക് പോവുകയാണെന്നും ഇവിടെ പറയുകയുണ്ടായി. എന്നാൽ സർ, ഇന്നലെ ഇത് സംബന്ധമായ കേസ് ഹൈക്കോടതിയിലുണ്ടായിരുന്നു. അംഗൻവാടി വർക്കർമാർക്കും ഹെൽപ്പർമാർക്കും മുൻകാല പ്രാബല്യത്തോടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ഹൈക്കോടതി നേരത്തെ വിധിയുണ്ടായിരുന്നു. ആ വിധിക്കെതിരെ എല്ലാം ക്ലിയറാണ് എന്ന് പറയുന്ന ബഹുമാന്യനായ മന്ത്രിയുടെ വകുപ്പ് തന്നെ, നിയമവകുപ്പ് തന്നെ ഇന്നലെ അപ്പീൽ നൽകിയിരിക്കുകയാണ് സർ. വർക്കർമാരുടെ ശമ്പളം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറിൽ നിന്ന് ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയാക്കി മാറ്റണമെന്നും ആയമാർക്ക് ഏഴായിരത്തി അഞ്ഞൂറിൽ നിന്ന് ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി ഉയർത്തണമെന്നുമാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ സർക്കാർ തന്നെ നേരിട്ട് അപ്പീൽ പോയാൽ ബഹുമാന്യനായ മന്ത്രി പറയുന്നത് ആരെ കബളിപ്പിക്കാനാണ് സർ? അറുപതിനായിരത്തിൽ അധികം വരുന്ന അംഗൻവാടി ജീവനക്കാരുടെ വേതനവും മറ്റാനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് അംഗൻവാടി ജീവനക്കാരും സമരം നടത്തുകയാണ്. ഈ സമരം ഇന്ന് നാലാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴാണ് ഇന്നലെ ഹൈക്കോടതിയെ സർക്കാർ സമീപിച്ചത് എന്നത് ഏറ്റവും സങ്കടകരമായ കാര്യമാണ്. ഇന്ന് ലോക സന്തോഷ ദിനമാണ് സർ. ഈ ലോക സന്തോഷ ദിനമാണ് ലോകത്ത് ഈ Kerala ത്തിലെ ആശാ വർക്കർമാരെയും അംഗൻവാടി ടീച്ചർമാരെയും ക്രൂശിക്കാൻ വേണ്ടി സർക്കാർ തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നത് സങ്കടകരമായ ഒരു കാര്യമാണ് സർ.
എന്നാൽ അങ്കണവാടി ജീവനക്കാർക്ക് പതിമൂവായിരം രൂപ വരെ ഓണറേറിയം നൽകുന്നതായി മന്ത്രി പി രാജീവ് ഉപക്ഷേപത്തിന് മറുപടിയായി പറഞ്ഞു. ഓണറേറിയമായി കേന്ദ്രം നിർദ്ദേശിച്ചത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മാത്രമാണെന്നും ജീവനക്കാരുടെ മറ്റാവശ്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണെന്നും മന്ത്രി പറഞ്ഞു.
കാര്യം, കേന്ദ്ര ഓണറേറിയം നാലായിരത്തി അഞ്ഞൂറ് രൂപ നിശ്ചയിക്കുമ്പോൾ തന്നെ അതിനകത്ത് അറുപത് ശതമാനം കേന്ദ്ര വിഹിതവും നാൽപ്പത് ശതമാനം സംസ്ഥാന വിഹിതവുമാണ്. ഓണറേറിയമായിട്ട് അംഗനവാടി വർക്കർക്ക് കേന്ദ്രം നൽകുന്നത്, യൂണിയൻ ഗവൺമെന്റ് നൽകുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മാത്രമാണ് സാർ. എന്നാൽ Kerala ഇപ്പോ പത്ത് വർഷത്തിൽ കൂടുതലുള്ളവർക്ക്, പത്ത് വർഷം താഴെയുള്ളവർക്ക് പന്തീരായിരത്തി അഞ്ഞൂറ് രൂപയും പത്ത് വർഷത്തിൽ കൂടുതൽ സേവനമുള്ളവർക്ക് പതിമൂവായിരം രൂപയും ഓണറേറിയമായി നൽകുന്നുണ്ട്. അംഗനവാടി ഹെൽപ്പർമാർക്ക് യൂണിയൻ ഗവൺമെന്റിന്റെ ഓണറേറിയം എന്നുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് സാർ. അതിനകത്ത് തൊള്ളായിരം രൂപ നമ്മളാണ് വഹിക്കേണ്ടത്. ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ അറുപത് ശതമാനമാണ് യൂണിയൻ ഗവൺമെന്റ് വഹിക്കുന്നത്. എന്നാൽ Kerala ത്തിൽ ഇപ്പൊ നമ്മൾ പത്ത് വർഷത്തിൽ താഴെയുള്ളവർക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയും പത്ത് വർഷത്തിന് മുകളിലുള്ളവർക്ക് ഒൻപതിനായിരം രൂപയും നൽകി വരുന്നുണ്ട്. അപ്പോ യൂണിയൻ ഗവൺമെന്റ് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ നൽകി വരുമ്പോ നമ്മൾ പന്തീരായിരത്തി അഞ്ഞൂറും പതിമൂവായിരം രൂപയും യൂണിയൻ ഗവൺമെന്റ് ഹെൽപ്പർമാർക്ക് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ മാത്രം നൽകി വരുമ്പോൾ നമ്മൾ എണ്ണായിരത്തി അഞ്ഞൂറും ഒൻപതിനായിരം രൂപയും ഇപ്പോൾ ഓണറേറിയമായി നൽകി വരുന്നുണ്ട്.
വേതന കുടിശ്ശികയിൽ ജീവനക്കാരുടെ സംഘടനകളുമായി ചർച്ച നടത്തിയതാണെന്നും മന്ത്രി പറഞ്ഞു. മന്ത്രിയുടെ മറുപടിയെ തുടർന്ന് പ്രതിപക്ഷം മുന്നോട്ട് വച്ച ഉപക്ഷേപ നോട്ടീസിനുള്ള അനുമതി സ്പീക്കർ തള്ളി. ഇതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം വാക്കൌട്ട് നടത്തി. നിയമസഭയിൽ നിന്നും പി എസ് വിനയ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. വിനയ, സഭാ നടപടികൾ ഇപ്പോൾ എപ്രകാരം പുരോഗമിക്കുന്നു? പ്രതിപക്ഷം നൽകിയ ഉപക്ഷേപത്തിന് സ്പീക്കർ അനുമതി നിഷേധിക്കുന്ന ഒരു സാഹചര്യവും നിലനിൽക്കുന്നല്ലോ.
Najeeb Kanthapuram M L A ആണ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. അടിസ്ഥാന വർഗ തൊഴിലാളികളായ അംഗനവാടി ജീവനക്കാർ, ആശാ വർക്കർമാർ തുടങ്ങിയവരെല്ലാം തന്നെ സെക്രട്ടേറിയറ്റ് പടിക്കൽ അനിശ്ചിതകാല സമരത്തിലാണെന്നും ഈ വിഷയം സഭ അടിയന്തരമായി ചർച്ച ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. വളരെ തുച്ഛമായ വേതനമാണ് ഇവർക്ക് ലഭിക്കുന്നത്. അത് തന്നെ കൃത്യമായി ലഭിക്കുന്നില്ല. മൂന്ന് ഗഡുക്കളായാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായി ഉയർത്താനും അതോടൊപ്പം തന്നെ ഇതിനുള്ള അടിയന്തര നടപടികൾ, ഇവരുടെ പ്രശ്നം എന്താണെന്ന് സർക്കാർ ഇവരുമായി ചർച്ച ചെയ്ത് അതിനൊരു അടിയന്തര നടപടികൾ സർക്കാർ എടുക്കണമെന്നുമാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ തൊഴിലാളി സംഘടനകളുമായി, അതായത് അങ്കണവാടി തൊഴിലാളി സംഘടനകളുമായി ഈ മാസം തന്നെ മാർച്ച് പതിനാലോടുകൂടി ഒരു ചർച്ച നടത്തിയതാണ്. ആ ചർച്ചയിൽ ഇവരുടെ ആവശ്യങ്ങളെല്ലാം തന്നെ കൃത്യമായി സർക്കാർ കേട്ടതാണ്. ഈ കുടിശ്ശിക ഉൾപ്പെടെയുള്ള വേതന കുടിശ്ശിക ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പത്ത് കോടി രൂപ സർക്കാർ അനുവദിച്ചും കഴിഞ്ഞു. ആ കുടിശ്ശിക ഉടനടി തന്നെ കൊടുത്തു തീർക്കുകയും ചെയ്യും. മറ്റാവശ്യങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ കൂടി മുന്നിൽ ഉന്നയിച്ചുകൊണ്ട് കാര്യങ്ങളുമായി മുന്നോട്ട് പോകാമെന്നും അതിന് സർക്കാർ എന്ത് എല്ലാ പിന്തുണയും നൽകുമെന്നുള്ള കാര്യം യൂണിയനുകളെ അറിയിച്ചിരുന്നു. അതിന് ഈ കാര്യങ്ങളെല്ലാം സർക്കാർ അറിയിച്ചതിന് ശേഷമാണിപ്പോൾ ദിവസങ്ങൾക്കകം പോയി അവിടെ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെ പ്രഖ്യാപിച്ചിരിക്കുന്ന സമരത്തിന് പിന്നിൽ നല്ല ഉദ്ദേശങ്ങളല്ല, രാഷ്ട്രീയ ഉദ്ദേശങ്ങളാണ് എന്നുള്ള കാര്യമാണ് നിയമമന്ത്രി രാജീവ് ആവർത്തിച്ചത്. അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, ഈ ആശാ വർക്കർമാർ സമരം ചെയ്യുന്നത് പോലെ തന്നെ ആശാ വർക്കർമാരോട് സർക്കാർ പറഞ്ഞത് ഈ വിഷയങ്ങൾ കേന്ദ്ര സർക്കാരിന് മുന്നിൽ ഉന്നയിക്കാനാണ്. അംഗനവാടി വർക്കർമാരോടും അതേ കാര്യം തന്നെയാണ് പറയാനുള്ളത്. ഈ കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിന് മുന്നിലാണ് ഉന്നയിക്കേണ്ടത്, അല്ലാതെ സംസ്ഥാന സർക്കാരിന്റെ മുന്നിലല്ല എന്നുള്ള കാര്യം അദ്ദേഹം പറയുകയുണ്ടായി. ഇതിൽ പ്രതിഷേധിച്ചാണ് ഈ അതായത് അടിയന്തര പ്രമേയത്തിന് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സർക്കാർ അനുമതി നിഷേധിക്കുകയായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം വാക്കൌട്ട് നടത്തി. പ്രതിപക്ഷ നേതാവ് വാക്കൌട്ട് പ്രസംഗത്തിൽ പ്രധാനമായും പറഞ്ഞത് തുച്ഛമായ വേതനം ഇവർക്ക് ലഭിക്കുന്നു. അതായത് പന്ത്രണ്ടായിരം രൂപ അംഗനവാടി വർക്കറിനും അതോടൊപ്പം തന്നെ ഹെൽപ്പറിന് ഒരു ഒൻപതിനായിരം രൂപയാണ് ലഭിക്കുന്നത്. ഇത് വളരെയധികം തുച്ഛമായ വേതനമാണ്. അത് മൂന്ന് ഗഡുക്കളായി ലഭിക്കുന്നു. ഇത് കൂടാതെ അംഗനവാടിയിലേക്ക് പച്ചക്കറിയും മുട്ടയും ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം വാങ്ങുന്നതിന് മുൻകൂറായി തുക ഇവരുടെ ശമ്പളത്തിൽ നിന്ന് തന്നെ ഇവരെടുത്തു നൽകേണ്ട ഒരു സാഹചര്യമുണ്ട്. അത് വളരെ നാളുകൾ കഴിഞ്ഞാണ് ഇവർ ഇവർക്ക് ഇത് സർക്കാരിൽ നിന്നും തിരിച്ചു ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ സർക്കാർ ഒരു അടിയന്തര ഇടപെടൽ നടത്തണം. പി എസ് സിക്കും അതുപോലെ പി എസ് സി അംഗങ്ങൾക്ക് പണം നൽകാനായിട്ട് സർക്കാരിന്റെ കയ്യിൽ പണമുണ്ട്. അത് ആ സമയത്താണ് ഇത്തരത്തിലുള്ള അടിസ്ഥാന വർഗ തൊഴിലാളികൾക്ക് ഈ അവരെ പണം നൽകാതെ അവരുടെ ശമ്പളം കുടിശ്ശികയാക്കി അവരെ വെയിലത്തും മഴയത്തും എല്ലാം തന്നെ സമരം ചെയ്യാൻ വിട്ടിരിക്കുന്നത്. ഈ സാഹചര്യം വളരെ ഗുരുതരമായ ഒരവസ്ഥയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. പക്ഷേ നിലവിൽ നടത്തിയിരിക്കുന്ന ചർച്ചകൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായി നടന്നിട്ടുണ്ട്. കുടിശ്ശിക കൊടുക്കാനുള്ള നടപടികൾ എടുത്തിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ കേന്ദ്രത്തിന് മുന്നിൽ ഉന്നയിക്കണം എന്നുള്ള നിലപാട് സംസ്ഥാന സർക്കാർ ആവർത്തിക്കുകയായിരുന്നു.
ഈ കാര്യങ്ങളാണ് അടിയന്തര പ്രമേയത്തിൽ സഭയിൽ നടന്നത്. ഇപ്പോൾ ശ്രദ്ധ ക്ഷണിക്കൽ നടപടികളാണ് നിയമസഭയിൽ പുരോഗമിക്കുന്നത്.
ശരി, വ്യക്തമാണ്. ഉപക്ഷേപത്തിന് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം സഭയിൽ നിന്നും വാക്കൌട്ട് നടത്തിയിരിക്കുകയാണ്. പി എസ് വിനയാണ് നിയമസഭയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.